അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മുടെ നമസ്കാരത്തിലും അല്ലാതെയുമൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നതിൻ്റെ മുന്നോടിയായി വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ നിർവഹിക്കേണ്ടുന്ന കാര്യമാണ് അഊദു ചൊല്ലുക, അൽ ഇസ്തിആദ, അള്ളാഹുവിനോട് പിശാച്ചിൻ്റെ ഷർറിൽ നിന്ന് കാവൽ ചോദിക്കുക എന്നുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ വേളയിൽ നമ്മുടെ നമസ്കാരത്തിൽ ഫാത്തിഹക്ക് മുമ്പൊക്കെ നമ്മളത് നിർവഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ചിന്തയുണ്ട്. എന്താണ് നമ്മളാ പറയുന്നത് എന്ന ചിന്തയില്ലാതെ കേവലം ചില വാക്കുകൾ ഉരുവിടലായി നമ്മുടെ ഈ ശരണം തേടൽ, അഭയം ചോദിക്കൽ അധപ്പതിക്കുവാൻ പാടില്ല. എന്താണ് അവിടെ ആ ഇസ്തിആദത്ത് കൊണ്ട്? അഊദു ബില്ലാ, ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്, മിനശ് ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ടവനായ പിശാച്ചിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിശാച്ചിൻ്റെ എല്ലാ വിധത്തിലുള്ള ഷെറുകളിൽ നിന്നും ഞാനിതാ അള്ളാഹുവിൽ അഭയം തേടുകയാണ്. കാരണം മനുഷ്യനെ എല്ലാ സർവ സെക്കൻഡുകളിലും, അവൻ്റെ രാത്രിയാവട്ടെ പകലാവട്ടെ, അവൻ ഉറങ്ങുമ്പോഴാവട്ടെ ഉണർച്ചയിലാവട്ടെ, അവൻ ശ്രദ്ധയോടെ ഇരിക്കുമ്പോഴാവട്ടെ, ഇനി വല്ല അശ്രദ്ധയിലിരിക്കുമ്പോഴാവട്ടെ, ഏതവസരത്തിലും അവൻ്റെ മനസ്സിലും അവൻ്റെ പ്രവൃത്തിയിലും അവൻ്റെ നീയത്തിലുമൊക്കെ വസ്വാസുകൾ ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ അവനെ നശിപ്പിക്കുവാനും കച്ചകെട്ടി രംഗത്തിറങ്ങിയിട്ടുള്ള ദുശക്തിയാണ് പിശാച്. അതുകൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കങ്ങനെ കാണാൻ കഴിയൂല. ഉറങ്ങുമ്പോൾ വരെ ദുസ്വപ്നങ്ങൾ കണ്ട്, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ട്, അതേപോലെ പല വിധത്തിലുള്ള ഭീതിജനകമായ കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിശ്വാസികളുടെ മനസ്സുകളെ ഭീതിപ്പെടുത്തുക എന്നുള്ളതടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ പൈശാചികമായ നിലക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഇനി രോഗിയാവട്ടെ ആരോഗ്യമുള്ളവനാകട്ടെ, കുട്ടികളാവട്ടെ വലിയവരാവട്ടെ, എല്ലാവരിലും ഈ കടുത്ത ഒരു ശത്രുത പിശാച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അള്ളാഹു വളരെ വ്യക്തമായി നമ്മോട് പഠിപ്പിച്ചത് എന്ത്? ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, തീർച്ചയായും പിശാച്ച് നിങ്ങൾക്ക് ശത്രുവാണ്. അതുകൊണ്ട് ഫത്തഹിദൂഹു അദുവ്വ, നിങ്ങൾ അവനെ ശത്രുവായി തന്നെ സ്വീകരിക്കണം എന്ന്. അപ്പം അതുകൊണ്ട് നേർക്കുനേരെ നമുക്ക് കാണാൻ കഴിയാവുന്ന വിധത്തിലുള്ള ഒരു ശത്രുവാണെങ്കിൽ നമുക്ക് പല വിധത്തിലും നേരിടാം. ഇത് നമുക്ക് നേരിടാൻ കഴിയ കഴിയില്ല, നേർക്കുനേരെ കാണാൻ കഴിയാത്തത് കൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അഭയം ചോദിക്കുക, റബ്ബിനോട് കാവൽ തേടുക എന്നതല്ലാത്തൊരു വഴി നമുക്കിതിലില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം റഹ്മാനായ റബ്ബിനോട് തേടേണ്ടത്. അത് അള്ളാഹുവിനോട് പൈശാചികമായ ഏതെല്ലാം നിലക്കുള്ള അവൻ്റെ പ്രവർത്തനങ്ങളുണ്ടോ എല്ലാത്തിൽ നിന്നും നമ്മൾ കാവൽ ചോദിക്കുകയാണ്. മൊത്തത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇനി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇത് രണ്ട് മൂന്ന് വിധത്തിൽ നമുക്ക് നിർവഹിക്കാം. ഇപ്പൊ നമസ്കാരത്തിൻ്റെ അകത്താവട്ടെ, നമസ്കാരത്തിൻ്റെ പുറത്താവട്ടെ. ഒന്ന്, നമുക്കെല്ലാവർക്കും സുപരിചിതമായ നിലക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന രീതി. രണ്ടാമതൊരു രീതിയുള്ളത് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന്. അസ്സമീഇൽ അലീം. അപ്പം എന്തായി അർത്ഥം? അഊദു ബില്ലാ, അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. എങ്ങനെയുള്ള അള്ളാഹുവാണ്? അസ്സമീഇ, എല്ലാം കേൾക്കുന്നവനാണവൻ. അൽ അലീം, എല്ലാം അറിയുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മിനശ് ശൈത്വാനിർ റജീം, എല്ലാ നന്മകളിൽ നിന്നും മാട്ടി ഓടിക്കപ്പെട്ട പിശാചിൻ്റെ ഷർറിൽ നിന്ന് എന്നായി. മൂന്നാമതൊരു രീതി കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ഘട്ടങ്ങളിൽ നമസ്കാരത്തിൽ അവിടുത്തെ പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ് ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് അവിടുന്ന് ചില ഘട്ടങ്ങളിൽ ഇപ്രകാരം പ്രാർത്ഥിച്ചതായി കാണാൻ സാധിക്കും, അഊദു ചൊല്ലിയതായി കാണാൻ സാധിക്കും. ചില റിപ്പോർട്ടുകളിൽ നമുക്കത് ഇപ്രകാരം കാണാം. എങ്ങനെയാണ് അവിടെ ചൊല്ലിയത്? അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. അപ്പോൾ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി എന്ന്. എന്താണ് ആ പറയുന്നത്? ഹംസ് എന്ന് പറഞ്ഞാൽ നഫ്ഖ്, നഫസ്, അതൊക്കെ പൈശാചികമായ വിവിധ പ്രവർത്തനങ്ങളാണ്. മൊത്തത്തിൽ പരിശുദ്ധ ഖുർആനിൽ റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന് പൈശാചികമായ ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതൊക്കെ ഹമസാത്ത് എന്ന് പറയുന്നിടത്ത് എല്ലാം പെട്ട് കഴിഞ്ഞു. എന്നാൽ ഇവിടെ വേറെ വേറെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ ഉലമാക്കൾ, പണ്ഡിതന്മാർ പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അവയ്ക്ക് നൽകിയിട്ടുണ്ട്. ഹംസ്, നഫ്ഖ്, നഫ്സ്. ഇപ്പൊ ഹംസ് എന്ന് പറയുമ്പോൾ പൈശാചികമായ നിലക്കുള്ള ചില ബാധകളാൽ മനുഷ്യർക്ക് പല വിധത്തിൽ മനുഷ്യർ ബോധം കെട്ട് വീഴും. പിശാച്ചിൻ്റെ ബാധ കാരണത്താൽ ബോധം കെട്ട് ബോധം നശിച്ച് അങ്ങനെ വീഴ്ചകളൊക്കെ ഉണ്ടാകും. അത് ആ നിലക്കുള്ള രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഹംസ് എന്നുള്ളത്, ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ. മറ്റൊന്ന് നഫ്ഖ്, അവൻ്റേതായ പ്രവർത്തനങ്ങൾ. അവൻ ഒരു വസ്തുവിൽ ഊതി വീർപ്പിച്ച് അത് വലുതാകുന്നത് പോലെ പിശാച്ച് മനുഷ്യൻ്റെ മനസ്സിൽ വേണ്ടാത്തൊരു തോന്നിപ്പിച്ച് വലിയ കിബറനായിട്ട്, വലിയ അഹങ്കാരിയായിട്ട്, ഞാൻ തന്നെയാണ് എല്ലാത്തിനും മീതെ, എന്നെ ചോദിക്കാൻ ആരുമില്ല, ആരടാ എന്നെ ചോദ്യം ചെയ്യാനെന്ന അർത്ഥത്തിൽ വലിയ അഹങ്കാരിയും നെകളിപ്പിൻ്റെയും ഒക്കെ ഉടമയാക്കി മാറ്റുന്നതും ശൈത്താൻ്റെ ഒരു പ്രവൃത്തിയാണല്ലോ. അതേപോലെ തന്നെ നഫ്സ്, അവൻ്റേതായ രൂപത്തിലുള്ള ആ നഫ്സ് എന്ന് പറഞ്ഞതിനെ പൈശാചികമായ നിലക്ക് മനുഷ്യരിൽ വേണ്ടാത്തത് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന നിലക്കുള്ള മ്യൂസിക്കുകൾ, ഗാനങ്ങൾ, വൃത്തികെട്ട ആ നിലക്കുള്ള പാട്ടുകൾ, ഇതൊക്കെ മനുഷ്യന് കേൾക്കാനും വല്ലാത്തൊരു ഹരമായി തോന്നിപ്പിക്കുന്നു. അതൊക്കെ ഇങ്ങനെ പാടാനും ചൊല്ലാനുമൊക്കെ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പ്രേരണയുണ്ടാക്കുന്നു. എല്ലാം പൈശാചികമാണ്, നല്ല ആശയങ്ങളല്ല, മറിച്ച് ചീത്തയായ ആശയങ്ങളുള്ള പാട്ടുകൾ, അതിനോടൊപ്പമുള്ള അവൻ്റെ ആ മ്യൂസിക്, മറ്റ് കാര്യങ്ങളെല്ലാം ആ വിധത്തിൽ ഏതൊക്കെ പൈശാചികമായ അവൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ചേർക്കപ്പെടുന്നതുണ്ടോ അതൊക്കെ എല്ലാം ഈ ഹംസ്, നഫ്ഖ്, നഫ്സ് അതിലെല്ലാം ഉൾപ്പെടുന്നു എന്നാണ്. അപ്പം അതിന് കുറച്ചുകൂടി ഒരു ഇപ്പ വിശാലമായ രൂപത്തിൽ അത് ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എല്ലാ അർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന പദപ്രയോഗങ്ങൾ അതിലുണ്ട് എന്നർത്ഥം. ഏതൊക്കെ വിധത്തിൽ ശൈത്താനിൽ നിന്ന് നമുക്ക് ഷെറുണ്ടാകാൻ ഇടയുണ്ടോ അതിൽ നിന്നെല്ലാം. പിന്നെ നഫ്സ് എന്ന് പറഞ്ഞിടത്ത് അവൻ്റെ അവൻ്റേതായ പ്രവർത്തനങ്ങളിലൂടെ സംഭവിക്കുന്ന സിഹ്ർ പോലെയുള്ള കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടാം. ഏതൊക്കെ പൈശാചികമായ നിലക്കുള്ള പ്രവർത്തനങ്ങളാൽ നടത്തപ്പെടുന്നുണ്ടോ അതൊക്കെയും അതിൻ്റെയൊക്കെ കെടുതികൾ ഷെറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന വിശാലമായ ഒരർത്ഥം അതിലുണ്ട്. അതിപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുമ്പോഴും അതിലുണ്ട്, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുമ്പോഴും ഉണ്ട്. അതോടൊപ്പം ഇതൊന്ന് വേറെ വേറെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ നിലക്കുള്ളൊരു പ്രത്യേകത വരുന്ന വിധത്തിലുള്ള പദപ്രയോഗങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്താനിർ റജീമി മിൻ നഫ്ഖിഹി അല്ലെങ്കിൽ മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സിഹി. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, ഏറ്റവും വളരെ ഗൗരവത്തോടു കൂടെ ആയിരിക്കണം, മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം, ഈ അപകടങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് ഇതൊക്കെ തേടേണ്ടത്. ആ തേട്ടം നമ്മൾ ശരിക്കും റഹ്മാനായ റബ്ബിൽ തവക്കുലാക്കി കഴിഞ്ഞാൽ പൈശാചിന് നമ്മെ ഒന്നും ആ അർത്ഥത്തിൽ ആ രൂപത്തിൽ നിരന്തരമായ അവൻ്റേതായ വസ്വാസുകളും അവൻ്റേതായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് റബ്ബിൻ്റെ ഒരു കാവൽ കിട്ടിക്കൊണ്ടിരിക്കും. ആ അർത്ഥത്തിലും അതിൻ്റേതായ ആത്മാർത്ഥമായ ഒരു വശത്തെ ഉൾക്കൊണ്ടുകൊണ്ടുമായിരിക്കണം പ്രിയമുള്ളവരെ നമ്മളതൊക്കെ പറയേണ്ടത്, ചൊല്ലേണ്ടത്. അതല്ലാതെ കേവലം എവിടെയൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അല്ല ഈ മൂന്ന് വിധത്തിൽ ഏത് പറയുകയാണെങ്കിലും നിർവഹിക്കേണ്ടത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും പൈശാചികമായ സർവ്വവിധത്തിലുള്ള ഷർറുകളിൽ നിന്നും നമുക്കെല്ലാവർക്കും കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബിൻ്റെ ജന്നത്തിൽ ഇടം നൽകപ്പെടുകയും ജഹന്നമിൽ നിന്ന് കാവൽ നൽകപ്പെടുകയും ചെയ്യുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.